പത്തനംതിട്ട കോന്നി കുമരംപേരൂർ വയക്കര വനമേഖലയിലാണ് കാട്ടാന വനംവകുപ്പ് ജീവനക്കാർക്കെതിരെ പാഞ്ഞെടുത്തത്. 8 പേർക്ക് പരിക്കേറ്റു. ആനയെ തുരത്താനുള്ള ദൗത്യത്തിനിടെയാണ് സംഭവം. പാലക്കാട് അട്ടപ്പാടി ബൊമ്മിയമ്പടിയിൽ വീടിന് സമീപം കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൊല്ലം പത്തനാപുരം പിറവന്തൂരിലും ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങി. ചങ്ങാപ്പാറ മേഖലയിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലാണ് ആന എത്തിയത്. കാർഷിക വിളകൾ നശിപ്പിച്ചു. പാലക്കാട് അട്ടപ്പാടി മുക്കാലിയിൽ കാട്ടാനക്കൂട്ടമെത്തി. ചിന്നപ്പറമ്പിലെ ജനവാസ മേഖലയിലാണ് ആനയെത്തിയത്. വനപാലകർ ആനയെ തുരത്തിയോടിച്ചു.
ഓട് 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 ഓട്.
പാലക്കാട് കഞ്ചിക്കോട് സ്കൂൾ പരിസരത്തിറങ്ങിയ കാട്ടാന തെങ്ങും മാവും വാഴയും നശിപ്പിച്ചു. കോയമ്പത്തൂർ ദേശീയപാതയ്ക്കരികിലും ആനയെത്തി. കണ്ണൂർ ചെറുവാഞ്ചേരിയിൽ കുട്ടിയുടെ കളിപ്പാട്ടത്തിനടിയിൽ നിന്ന് രാജവെമ്പാലയെ പിടികൂടി. ചെറുവാഞ്ചേരി സ്വദേശി ശ്രീജിത്തിന്റെ വീട്ടിലാണ് പാമ്പിനെ കണ്ടെത്തിയത്. വയനാട് ചീരാൽ നമ്പ്യാർകുന്ന് പ്രദേശങ്ങളിൽ ഭീതി പരത്തിയ പുലി കൂട്ടിലായി. കല്ലൂരിൽ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. ഒരു മാസത്തിനിടെ 12 വളർത്തുമൃഗങ്ങളെയാണ് പുലി ആക്രമിച്ചത്.
നോക്ക്, കണ്ണോക്ക്.
ഇടുക്കി നെടുങ്കണ്ടത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ജനപ്രതിനിധിക്ക് പരിക്കേറ്റു. Nedumkandam block panchayat vice president Sreedevi S ലാലിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. News desk, Mathrubhumi news.